സ്വാഗതം. പ്രഭാത ടാരോ കാർഡ് റീഡിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ ദിവസം നാം യൂണിവേഴ്സിനോട് ചോദിക്കുന്നത് ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന പാതയിൽ എത്ര ദൂരം ഞാൻ മുന്നോട്ട് പോകുന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആദ്യത്തെ കാർഡ് എന്ന് പറയുന്ന യു എന്ന് പറയുന്ന കാർഡാണ്. ഇത് താങ്കൾ എന്ന് പറയുന്ന കാർഡാണ്. രണ്ടാമത്തെ കാർഡ് താങ്കൾ പോകുന്ന പാതയിൽ എത്ര ദൂരം പോകും, this is your current path എന്ന് പറയും. മൂന്നാമത്തെ card what is your potential, ശരിക്കും എത്ര ദൂരം പോകാൻ താങ്കൾക്ക് കഴിവുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ മൂന്ന് കാർഡുകൾ താങ്കളുടെ ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് പറയട്ടെ. എന്താണ് ഈ ആദ്യത്തെ കാർഡ് എന്ന് ചോദിക്കാം. അപ്പോൾ ടവർ എന്ന് പറയുന്ന കാർഡാണ് വന്നിട്ടുള്ളത്. ടവർ എന്ന് പറയുന്ന കാർഡ് സാധാരണഗതിയിൽ നമുക്ക് വരുന്നത് അപ്രതീക്ഷിതമായിട്ടുള്ള തിരിച്ചടിയേറ്റ് അവിടെ നിന്ന് നമ്മൾ പുറത്തേക്ക് വരുന്ന ഒരു കാലഘട്ടത്തിലാണ്. നിങ്ങൾ കണ്ടാലറിയാൻ പറ്റും, ഇദ്ദേഹത്തിന് മുന്നിൽ ഇദ്ദേഹം ജീവിച്ചിരുന്ന ആ ഒരു ടവർ എന്ന് പറയുന്ന ഗോപുരം, മിനാരം തകർന്നു പോയിരിക്കുന്നു. അദ്ദേഹം വെള്ളത്തിൽ വീണിരിക്കുന്നു. വെള്ളത്തിൽ നിന്ന് പൊന്തി വരുമ്പോൾ അദ്ദേഹം നേടിയതെല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഒരു വ്യക്തിനെയാണ് കാണുന്നത്. അതായത് നഷ്ടങ്ങളിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തി. അതേസമയം നിങ്ങൾ കാണാൻ പറ്റും, ഇദ്ദേഹം സാധാരണ മനുഷ്യനല്ല, വാലുണ്ട്. അതായത് മത്സ്യകന്യകയുടെ ഒരു പുരുഷനെന്ന് പറയുന്ന വ്യക്തിയാണ്. അതായത് മുങ്ങിപ്പോവില്ല എന്നുള്ളതാണ് ഈ കാർഡിൻ്റെ അർത്ഥം. ഇദ്ദേഹത്തിൻ്റെ ആയുധവുമുണ്ട്. അപ്പോൾ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാനുള്ള എല്ലാ ഇതുമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഒരു കൈ നിങ്ങൾ കണ്ടറിയാം, മുഷ്ടി ചുരുട്ടിയാണ് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനർത്ഥം ഇതാണ് യു എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പാതയിൽ നമ്മളൊരു പുതിയ തുടക്കത്തിലാണ് നിൽക്കുന്നതെന്നാണ് കാണുന്നത്. ഇപ്പോഴത്തെ പാതയിൽ നമ്മൾ എത്ര ദൂരം പോകും എന്ന് ഞാൻ ചോദിച്ചപ്പോൾ നയൻ ഓഫ് വോൺസ് എന്ന് പറയുന്ന കാർഡാണ്. നയൻ ഓഫ് വോൺസ് എന്ന് പറയുന്ന കാർഡ് വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡാണ്. നയൻ എന്ന് പറയുന്നത് ഒരു ഹൈ എനർജിയാണ്. വോൺസ് എന്ന് പറയുന്നത് അഭിനിവേശമാണ്. നിങ്ങൾക്ക് കണ്ടാലറിയാൻ പറ്റും, ഒരു കപ്പൽ അതിൻ്റെ തീരങ്ങളിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അതേസമയം അടുക്കാൻ സമ്മതിക്കുന്നില്ല. വളരെ കാറും കോളും ഇവിടെ കാണുന്നുണ്ട്. അതായത് അവസാന ഘട്ടത്തിലേക്ക് എത്താൻ പറ്റാതെ തൊട്ട് മുമ്പ് വരെ പോകുന്നൊരു കാർഡാണ് കാണുന്നത്. ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ കറണ്ട് എന്ന് പറയുന്നത്. എത്ര ദൂരം ശരിക്കും താങ്കൾക്കുള്ള പൊട്ടൻഷ്യൽ ഉണ്ട് എന്ന് ഈ കാർഡ് നോക്കിയപ്പോൾ നയൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡാണ്. നയൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്ന കാർഡ് സമൃദ്ധിയുടെ കാർഡാണ്. കാർഡ് നിങ്ങൾ കണ്ടറിയാൻ പറ്റും, ഈ വ്യക്തി കോയിൻസ് താഴെ വെച്ച് നേടിയതിനെ കുറിച്ച് ഓർത്ത് അതിനെക്കുറിച്ച് സന്തോഷിക്കുന്ന, പൂർണ്ണതയിൽ സ്വന്തം കാലിൽ നിൽക്കുന്നൊരു വ്യക്തിയാണ് നയൻ ഓഫ് പെൻറ്റക്കിൾസ് എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാർഡുകൾ താങ്കളോട് ഇന്ന് പറയാൻ ശ്രമിക്കുന്നതാണ്. നമ്മളൊരു എപ്പോഴും ഒരു ഇതിൽ നിന്ന് വീണ് കയറുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു ആശങ്കയുണ്ടാവും, നമുക്ക് അടുത്ത ഗോൾ അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. അങ്ങനെ വരുമ്പോൾ നമ്മൾ അവസാന നിമിഷത്തിൽ ഗിവ് അപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. നിങ്ങൾ കണ്ടറിയാൻ പറ്റും, ഈ വ്യക്തി കരയുടെ അടുത്ത് എത്തുമ്പോൾ ഈ വ്യക്തി അത് ഗിവ് അപ്പ് ചെയ്യും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വീണ ഭയം കൊണ്ട് അത് പാടില്ല എന്നാണ് പറയുന്നത്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ താങ്കൾക്ക് ശരിക്കും ഇത്ര ദൂരം പോകാനുള്ള കഴിവുണ്ട്. അപ്പോൾ താങ്കളുടെ പുതിയ പാതയെക്കുറിച്ച് ഇതാണ് എനിക്ക് പറയാനുള്ളത്. I wish you a very good day. നമുക്ക് വൈകിട്ട് കാണാം. Thank you very much for watching.